നമസ്കാരം. സാറിൻ്റെ പ്രഭാഷണ സ്ഥലങ്ങളിൽ ഒന്നിച്ച് പോകേണ്ട അവസരം വരുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് രാത്രി അവിടെ തങ്ങേണ്ട അവസരമുണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വെളുപ്പിനെ എഴുന്നേറ്റ് ഞങ്ങൾ ഒന്നിച്ച് നടക്കാൻ പോകുമ്പോഴാണ് പലപ്പോഴും നാട്ടുകാര്യവും വീട്ടുകാര്യവും പേഴ്സണൽ കാര്യങ്ങളും മറ്റും ചർച്ച ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള ഒരു ദിവസം സാറ് ഒരു കഥ പറഞ്ഞു. ഒരു ഭിക്ഷക്കാരൻ പട്ടിണി മൂലം വഴിയരികിൽ കിടന്ന് മരിച്ചു. അയാളെ കൊണ്ടുപോകാനായിട്ട് കോർപ്പറേഷൻകാർ വണ്ടിയുമായി വന്നപ്പോൾ അയാൾ കിടന്ന തലവെച്ച് കിടന്ന ഭാണ്ഡക്കെട്ട് അഴിച്ചു നോക്കിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. അതിനകത്ത് വിലമതിക്കാനാവാത്ത അനേക രത്നക്കല്ലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇയാൾക്ക് ഇതിൻ്റെ വില മനസ്സിലാക്കാതെയാണ് ഈ ഭാണ്ഡവും ചുവന്നുകൊണ്ട് വഴിയരികിലിരുന്ന് ഭിക്ഷാടനം നടത്തി ഒടുവിൽ പട്ടിണി മൂലം മരിച്ചുപോയത്. ഇതേ ഗതിയാണ് നമ്മുടെ ഭാരതീയ പൈതൃകത്തെപ്പറ്റി അറിയാത്ത നമ്മുടെ പല ആൾ ആളുകൾക്കും സംഭവിക്കുന്നത്. വിലമതിക്കാനാകാത്ത അറിവിൻ്റെ അമൂല്യ രത്നക്കല്ലുകൾ നമുക്ക് നൽകിയിട്ടാണ് നമ്മുടെ പൂർവികർ ഇവിടെ നിന്നും പോയിട്ടുള്ളത്. അതിൻ്റെ വില മനസ്സിലാക്കാതെ നമ്മൾ പടിഞ്ഞാറോട്ട് നോക്കി അവിടെ ചെന്ന് ഭിക്ഷാടനം നടത്തി ജീവിതമാർഗം തേടുന്നു. അവരാകട്ടെ ഇതിൻ്റെ അമൂല്യത മനസ്സിലാക്കി ഇത് അവിടെ കൊണ്ടുചെന്ന് പുനഃസംസ്കരിച്ച് നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നു. ഈ ഗതിയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. ഇതേക്കുറിച്ചാണ് ഇന്ന് സാറിൻ്റെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഭഗവത്ഗീതയെ യൂണിവേഴ്സിറ്റികൾ ഭാരതത്തിന് വെളിയിലുള്ളത് മാനേജ്മെന്റിന്റെ പുസ്തകമായി അംഗീകരിച്ചു. വേദഗണിതത്തെ, പുരാണങ്ങളിൽ പറയുന്ന ഗണിതത്തെ, വിവരണങ്ങളെ, വേദചിന്തകളെ യൂണിവേഴ്സിറ്റിയുടെ കരിക്കുലത്തിന്റെ ഭാഗമാക്കി വികസിത രാഷ്ട്രങ്ങള് സസ്യാഹാരം അതേപോലെ അവർ സ്വീകരിച്ചു. വേദിക് ഫുഡ്, വൈദിക ഭക്ഷണം വിദേശികളുടെ ഹോട്ടലുകളിൽ വിഭവമായിരിക്കുന്നു. വേദമന്ത്രങ്ങളുടെ ശ്രുതി ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ആണെന്ന് യൂണിവേഴ്സിറ്റികൾ ഗവേഷണത്തിലൂടെ പറയുന്നു. യഥാർത്ഥത്തിൽ അമേരിക്കക്കാര്, ഇംഗ്ലണ്ടുകാര് അത്ഭുതപ്പെടുത്തിയത് പല സ്ഥലത്തും ഞാൻ പറയാറുണ്ട്. ഈ തിരുവനന്തപുരത്ത് നടന്ന സോമയാഗത്തിന്റെ അവസാനത്തിൽ മഴ പെയ്തു, കുണ്ടൂര് നടന്ന യാഗത്തിന്റെ അവസാനത്തിൽ മഴ പെയ്യിച്ചു. അതുപോലെ തന്നെ പാഞ്ഞാള് നടന്ന യോഗത്തിൻ യാഗത്തിന്റെ അവസാനത്തിൽ മഴ പെയ്യിച്ചു. വൈശാലി എന്ന സിനിമ ഷൂട്ട് ചെയ്യാൻ ഭരതൻ നടത്തിയ ആ യാഗത്തിലും മഴ പെയ്തു.
അപ്പൊ മഴയ്ക്ക് ഇടതുപക്ഷം എന്ന പ്രശ്നം വന്നില്ല. വേദമന്ത്രങ്ങൾ കേട്ടപ്പോൾ നാല് സ്ഥലത്തും മഴ പെയ്തു എങ്കില് അതിനെക്കുറിച്ച് എം ടി വാസുദേവൻ നായർ എന്ന ജ്ഞാനപീഠ അവാർഡ് നേടിയ ജ്ഞാനി പറഞ്ഞത്, പൂർവീക ഋഷിവര്യന്മാര് പറഞ്ഞത് എത്ര ശരി. അവര് യാഗം ചെയ്ത് മഴ പെയ്യിപ്പിക്കുമെന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ഭരതൻ ചേട്ടാ കൺമുമ്പിൽ നമ്മൾ കാണുകയാണ്, നമ്മൾ ആ മഴ കൊള്ളുകയാണ്. സിനിമയ്ക്ക് വേണ്ടി യാഗം ചെയ്തപ്പോൾ മഴ പെയ്ത നാടാണ് ഇത്. ഈ നാട്ടിൽ എത്ര മഹത്വമേറിയ ഐഡിയകളുണ്ട്. ഒരു അഞ്ചു ദിവസം മുമ്പ് മാതൃഭൂമിയുടെ ലാസ്റ്റ് പേജിൽ ഒരു ഫോട്ടോ, ഒരു പള്ളിയിലച്ഛൻ വലത് സൈഡില്, ഒരു മുസ്ലിം പള്ളിയിലച്ഛൻ ഇടത് സൈഡില്, നടുക്ക എസ് എസ് രവിശങ്കർ. അപ്പൊ ഞാനത് വായിച്ചു നോക്കി, ഇത് ഈ രവിശങ്കർ എങ്ങനെയാ പള്ളിയിലച്ഛന്റെ കൂട്ടത്തിൽ ചായ കുടിക്കാൻ പോകുന്നത്? അപ്പോഴാ മനസ്സിലായത് അമേരിക്കയിലെ ഫിലാഡൽഫിയ ആണെന്ന് തോന്നുന്നു, അല്ല വേറെ ഏതോ സ്ഥലത്ത്. അപ്പൊ ഈ പതിനാറ് പള്ളികളിലെ ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് രവിശങ്കറിന്റെ പ്രഭാഷണം വെച്ചു. ഇപ്പുറത്ത് ഇരുപത്തഞ്ച് മോസ്കുകളിലെ എല്ലാവരും ചേർന്ന് രവിശങ്കറിന്റെ ആ സുദർശനക്രിയയുടെ ഡെമോൺസ്ട്രേഷൻ വെച്ചു. അപ്പൊ എനിക്ക് തോന്നി, അമ്മ ഒരു വശത്ത് കൂടെ അതിഗംഭീരമായ സനാതനധർമ്മത്തിന്റെ സൗധം പടുത്തുയർത്തുന്നു, സായിബാബ മറ്റൊരു സൗധത്തിന്റെ തൂണ് പടുത്തുയർത്തുന്നു. എസ് എസ് രവിശങ്കർ മുപ്പത്തിയേഴ് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രതിനിധികളെ യൂറോപ്യൻ പാർലമെന്റിനകത്ത് സുദർശനക്രിയ നടത്തുന്നു. ശസ്ത്രക്രിയ അല്ല, സുദർശനക്രിയ നടത്തുന്നു. പാർലമെന്റിലെ ആൾക്കാർക്ക് സുദർശനക്രിയ നടത്താൻ എസ് എസ് രവിശങ്കർ യൂറോപ്പിൽ ചെന്നിരിക്കുന്നു. ഈ നാട് എവിടെയാ എത്തി നിൽക്കുന്നത്? എത്ര കൃത്യമായിട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത എന്ന്. Have you ever learned Bhagavad Gita? No, useless. അടുത്ത് പറയുന്ന ഇംഗ്ലീഷുകാരൻ useless. Have you heard about Vedas? ഇന്ത്യക്കാരൻ പറയും, oh, I have heard about Vedas. What are Vedas? Vedas are Vedas. What is meant by Veda? Veda means Veda. That much only I know. You don't know anything Veda? Then you listen. I will chant the mantra. ഇംഗ്ലീഷുകാരൻ മന്ത്രം പറഞ്ഞു കൊടുക്കുന്നു ഇന്ത്യക്കാരന്. അത് കാരണം ഒരു കാര്യം വ്യക്തമാണ്, ഒരു ഹിന്ദുവിന്റെ വീട്ടിലൊരു ഭഗവത് സേവ നടന്നാൽ ഇവിടെ നിന്ന് മലയാളി ഒറ്റിക്കൊടക്കും പോലീസിന്. അവിടെ ഹിന്ദുക്കൾ പൂജ നടത്തുന്നു. ഈ നാട്ടിൽ ജനിച്ച്, ഈ നാട്ടിൽ വളർന്ന്, ഈ നാട്ടിൽ ഭക്ഷണം കഴിച്ച്, ഈ നാടിന്റെ സംസ്കാരമായ ഈ പൂജ നടത്തുമ്പോൾ ഈ നാട്ടുകാർക്കെതിരെ വിദേശത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്.